Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ കുറച്ച് ഇത്തരത്തിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മളൊരു സമയം പറഞ്ഞിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളാ വ്യക്തി വിളിക്കും, നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി വിളിക്കും എന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോസ് ചെയ്യാറുണ്ട്. അതിന് നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള കമൻസ് കാര്യങ്ങൾ വരാറുണ്ട്, വിളിച്ചില്ല എന്ന്. ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ഞാൻ ആദ്യമേ പറയാണ്, നിങ്ങൾ ആദ്യം ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യുക. എത്ര പേര് വിളിച്ചിട്ടുണ്ട്, എത്ര പേർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മതി. ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യണ്ട. കാരണം ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളെപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് ഒത്തുചേരുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇത് നടക്കും എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം പലരുടെയും പല എനർജിയാണ്, പല സിറ്റുവേഷൻസാണ്. ഞാനീ പറയുന്ന മുപ്പത്തിമൂന്ന് മണിക്കൂറിനുള്ളിൽ ഇത് കാണുന്ന എല്ലാവരുടെയും റീകൺസിലേഷൻ നടക്കുകയാണ്, റീയൂണിയൻ നടക്കുകയാണെങ്കിൽ ഞാൻ വലിയ സംഭവമാവും. എനിക്ക് അത്രയും വലിയ സംഭവമൊന്നും ആവണ്ട. ഞാൻ വീഡിയോ ചെയ്യുന്നത് ജനറലായിട്ടാണ്. ഞാനൊരു വ്യക്തിനെ മനസ്സിൽ വിചാരിച്ചിട്ടായിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. പിന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങളെ ഫോഴ്സ് ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞു. കാരണം നിങ്ങൾ ആരുടെ വീഡിയോ ചെയ്താലും എത്ര ബ്രഹ്മാണ്ഡമായിട്ടുള്ള tarot റീഡറുടെ വീഡിയോ കണ്ടാലും ആ നിങ്ങളുടെ എനർജി അല്ല സുഹൃത്തെ. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കുകയുള്ളൂ. ഉത്തമ ഉദാഹരണം, നിങ്ങൾക്ക് വിശന്നാൽ മറ്റൊരാൾ ഭക്ഷണം കഴിച്ചാൽ നിങ്ങളുടെ വയറ് നിറയോ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ ഇതിനും ഉത്തരം അങ്ങനെ തന്നെയാണ്. നിങ്ങൾ മറ്റു വീഡിയോസ് കണ്ടിട്ട് നിങ്ങളുടെ എനർജിയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിട്ട് ഒരു കാര്യമില്ല, ഒരു മാറ്റമില്ല. നമ്മുടെ kerala സംസ്ഥാന വായിക്കുറി പോലെ നാളെയാണ് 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 അങ്ങനെ പോവുള്ളൂ. കുറച്ച് പേർക്കൊക്കെ സംഭവിക്കാം എന്ന് മാത്രം. ഓക്കെ, വളരെ കുറച്ച് പേർക്ക് മാത്രം. അപ്പോൾ ഞാൻ പറയുന്നത് ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയം തുടങ്ങിയ ഒരു മുപ്പത്തിമൂന്ന് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ കട്ട നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ സോൾവ് ചെയ്യാനും നോക്കണം കേട്ടോ. അല്ലാതെ ഞാനീ പറഞ്ഞതാണ്, വിശാനി പറഞ്ഞു മുപ്പത്തിമൂന്നില് വരും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ മുപ്പത്തിമൂന്ന് മണിക്കൂറിൽ ഇനി നോക്കാം, വരുമെന്നൊന്ന് നോക്കാലോ, അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവരോട് ഞാൻ പറയുന്നത് വരില്ല. കാരണം നിങ്ങൾക്കൊരു വിശ്വാസമില്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളതിനെ അന്ധമായി വിശ്വസിക്കുന്നു, വ്യക്തി എന്നിലേക്ക് തിരികെ വരും എന്ന് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ ആ വ്യക്തി വന്നിരിക്കും തീർച്ച. നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വീഡിയോ കണ്ടാൽ മതി. ഒന്നിനെ ഫോഴ്സ് ചെയ്യുന്നില്ല. വിഷുവൊക്കെ എല്ലാവരും നല്ല രീതിയിൽ ആഘോഷിച്ചു എന്ന് കരുതുന്നു. നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോകാം. ഞാനെടുക്കുന്നത് ടോപ്പിക് വയ്ക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസിനെയാണ് ഞാൻ നോക്കിയത്.
ഈ ഒരു സമയത്ത് നിങ്ങളേത് ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ കുറേ നാളുകളായിട്ടുണ്ടാകാം. ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിലും ഞാൻ നിങ്ങൾ പറയുന്നു, നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഉടനടി ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് വരുന്നു. മുപ്പത്തിമൂന്ന് മണിക്കൂറിനുള്ളിൽ റിക്കവറി. നിങ്ങളെങ്ങനെയാണോ റിലേഷൻഷിപ്പിനെ എവിടെയാണോ വിട്ടത് അതിനേക്കാൾ മനോഹരമായിട്ട് അത് നിങ്ങളിലേക്ക് തിരികെ വരുന്നു. നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുന്നു. ആ വ്യക്തി വിളിക്കുമെന്ന് പറയുകയാണെങ്കിൽ അവർ കോണ്ടാക്ട് ചെയ്യുമോ എന്നാണ്. വിളിക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. ഓൾറെഡി ഞാൻ തംബ്നെയിലുണ്ടാക്കി. ഓക്കെ, മെസ്സേജ് ആവാം, നേരിട്ട് കാണുന്നതാവാം, പല സാഹചര്യങ്ങളാകാം. ആ വ്യക്തിയായിട്ടൊരു കണക്ഷൻ നിങ്ങൾക്ക് വരുന്നുണ്ടോ അതാണ് നോക്കുന്നത്. തീർച്ചയായിട്ടും വന്നു കഴിഞ്ഞാൽ നിങ്ങളതിന് താഴെ കമൻറ്റ് ചെയ്യണം. കാരണം ഇതിനെ വേറൊരു രീതിയിൽ ഞാനൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നവരുണ്ട്. എനിക്ക് പബ്ലിസിറ്റിയുടെ ആവശ്യമൊന്നുമില്ല സുഹൃത്തെ. കാരണം ഞാൻ എന്തിനാ, എനിക്ക് എന്തിനാ പബ്ലിസിറ്റി? അങ്ങനെ ഒരു പബ്ലിസിറ്റി ആണെങ്കിൽ എൻ്റെ ഇപ്പോൾ ടെൻ കെ വ്യൂവേഴ്സ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് അതൊരു വൺ ലാക്ക് ആക്കാൻ എനിക്ക് വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് വളരെ സന്തോഷമുള്ള കുറേ കാര്യങ്ങൾ ഫീഡ് ചെയ്ത് കുഞ്ഞു പിള്ളേർക്ക് സിർലാക്ക് കൊടുക്കുന്ന പോലെ കോരി കുഴച്ച് തന്നു കഴിഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കും. നിങ്ങൾ കാണുമ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, വ്യൂ ടൈം കൂടും. എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചെയ്യുന്ന വീഡിയോസ് കുറവാണെങ്കിലും എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിലും എനിക്ക് minimum ten lakhs above views ഉണ്ട് ഇതുവരെയുള്ളത്. കാരണം അത് നിങ്ങളുടെ സഹകരണം തന്നെയാണ്. കാരണം ഇത് കാണുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. അവർ വല്ലാത്തൊരു സാഹചര്യത്തിലിരിക്കുമ്പോഴായിരിക്കും ഈ വീഡിയോ കാണുന്നത്. പിന്നെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മിഷാനി കുറച്ച് കഥ പറയും, കാര്യങ്ങൾ പറയും, എല്ലാം പറയും. എനിക്ക് ഞാൻ പേഴ്സണൽ റീഡിങ് എടുക്കുന്നുണ്ട്. എനിക്കൊരാളെ സന്തോഷിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾക്കൊരു സൊല്യൂഷനാണ് വേണ്ടത്. ആ വ്യക്തി തിരിച്ചു വരുമെന്ന് ചോദിച്ചാൽ കാർഡ് ഇട്ടിട്ട് നോ എന്നാണ് വരുന്നതെങ്കിൽ ഞാനത് എടുത്ത വഴിക്ക് പറയും. മറ്റൊരു വ്യക്തിയെ പോലെ അവർ പൈസ തന്നതാണല്ലോ, സന്തോഷിപ്പിക്കേണ്ടി വരുമല്ലോ. ഇപ്പം നമ്മൾ പറയില്ലേ, ആദരാഞ്ജലിയുടെയൊക്കെ പടം നമ്മൾ ഫ്ലെക്സ് അടിക്കുന്ന സമയത്ത് കുറച്ച് ലില്ലിപ്പൂവും കൂടി വെച്ചോ, അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്തില്ല എന്ന് പറയുമെന്ന് പറയുന്ന പോലത്തെ പരിപാടിയൊന്നും നമുക്കില്ല. അപ്പോൾ നിങ്ങൾ റീഡിങ് കാണാം കേട്ടോ, വെറുതെ നിങ്ങളുടെ സമയമൊന്നും കളയണ്ട. ഞാൻ ആരെയും ഫോഴ്സൊന്നും ചെയ്യുന്നില്ല. പിന്നെ പേഴ്സണൽ റീഡിങ് നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കുന്ന പരിപാടി ഇല്ലേ ഇല്ല എന്ന് വെച്ച് നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നതാണെങ്കിൽ ഇപ്പോൾ കുറച്ച് പേര് എന്നെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, സാറിൻ്റെ റീഡിങ് എടുത്തിട്ട് എന്നെ സാറൊന്നും ആരും വിളിക്കരുത് കേട്ടോ, എന്നെ കളിയാക്കുന്നതിന് തുല്യമായിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ അത്ര വലിയ സംഭവമൊന്നുമല്ല. എന്നെ നിങ്ങൾക്ക് എന്നെ മിഷാനി എന്ന് വിളിക്കാം, സ്നേഹം കൂടിയ മിഷു എന്ന് വേണമെങ്കിലും വിളിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ ഇനി കൂടുതൽ കത്തിവെപ്പില്ല. നമ്മുടെ ചാനൽ കത്തിവെപ്പാണെന്നൊക്കെ കുറേ പേരെ പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നു സുഹൃത്തെ, ആകപ്പാടെയുള്ള ആറ്റുനോറ്റ് പരിപാലിച്ചു പോകുന്ന ഓരോ ഒരു ചാനൽ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, ചൊറിയല്ലേ പ്ലീസ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളീ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നമ്മളിപ്പോൾ പറഞ്ഞു, ആ വ്യക്തി തിരിച്ചു വരും എന്ന് പറഞ്ഞു, ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും എന്ന് ഞാൻ പറഞ്ഞു.
ആ വ്യക്തിക്ക് നിങ്ങളുടെ അമിതമായിട്ടുള്ള ആസക്തിയാണ്. ശാരീരികമാകാം, മാനസികമാകാം, നിങ്ങളെ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആയിരിക്കാം, നിങ്ങളുടെ ഏജ് ഡിഫറൻസ് ഉണ്ടാകാം, ഫാമിലി വേണോ ഇവർ വേണോ എന്നൊക്കെ നോക്കിയപ്പോൾ ഫാമിലിക്ക് പ്രയോറിറ്റി കൊടുത്തിട്ട് നിങ്ങൾ ഫാമിലിയുടെ കൂടെ പോയിട്ടുണ്ടാകാം. എന്തിനേറെ പറയുന്നു, ഞാനൊരു കാര്യം പറയാം. ചിലവരൊക്കെ നമ്മളെ നമ്മളല്ലെങ്കിൽ നിങ്ങളെ, നമ്മൾ എന്ന് പറയുന്നത് എനിക്കാരും ബഹുമാനം തരാത്തുള്ളൂ നോ എന്ന് ഞാൻ പറയുന്നില്ല എന്നുള്ളൂ. ഞാൻ പറയുന്നത് ചില വ്യക്തികളൊക്കെ നമുക്ക് വേണ്ടി ജീവിക്കും, തനിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ മുന്നോട്ടുന്നത്. അവർ കൈമുറിക്കും, കാലുമുറിക്കും, എല്ലാം ചെയ്യും. പക്ഷെ അവസാനം അവരുടെ ഫാമിലി പറയുമ്പോൾ അവർ നിങ്ങളെ ഒറ്റയടിക്ക് തള്ളി ചവിട്ടി എറിഞ്ഞിട്ട് പോവുകയും ചെയ്യും. അത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അത് ഈ ഒരു അനുഭവം എന്ന് മാത്രമല്ല, പല ആൾക്കാരും സ്നേഹം കുറച്ച് പേർക്ക് വെറും കളി തമാശയാണ്, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ കുറവാണ്. ഞാൻ പറഞ്ഞല്ലോ, വിവാഹേതരം എന്താണെങ്കിലും ഒരൊറ്റ വ്യക്തി ഉണ്ടാവുക, ഒരൊറ്റ വ്യക്തി മാത്രം. ഒരുപാട് പേര് വരുമ്പോൾ അതിനെ വേറൊരു തരത്തിലാണ് ആ ബന്ധത്തിനെ പറയുക. എടോ, പ്രേമിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് പ്രേമിക്കണോ, സ്നേഹിക്കണോ, അല്ലാതെ ചതിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യല്ലേ. സാഹചര്യങ്ങളെന്ന് നിങ്ങൾ ചിലപ്പോൾ ആ സമയത്ത് വാഴ്ത്തിപ്പാടുന്നുണ്ടാകാം. ഇതേ സാഹചര്യങ്ങളിലൊക്കെ നിന്നുകൊണ്ട് തന്നെയല്ലേ നിങ്ങൾ ആ വ്യക്തിനെ പ്രണയിച്ചേ, ആ വ്യക്തിയിലേക്ക് വന്നേ. അപ്പം അത്തരത്തിലൊന്നും ചെയ്യാതിരിക്കുക. എന്ത് ചെയ്താലും ഇതിൻ്റെയൊക്കെ karma തിരിച്ചു വരും എന്ന് വിശ്വസിക്കുകയും ചെയ്യാം. ഓക്കെ, ആ വ്യക്തിക്ക് ഭയങ്കരമായിട്ടുള്ള ആസക്തിയാണ്. ലൈംഗികമാകാം, മാനസികമായിട്ടാകാം. ഒരുപാട് ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് നിങ്ങൾ ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി ഇപ്പോൾ ഉള്ളത്. ഒരുപാട് ഗോസിപ്പുകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പേര് പറഞ്ഞു വരുത്തിയിട്ടായിരിക്കാം നിങ്ങൾ ഇത്തരത്തിൽ മാറിയത്. ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒടുക്കത്തെ പ്യാർ ഇഷ്ക് മുഹമ്മത്താണ്. അവർ ഹൃദയത്തിന് മുകളിലാണ് നിങ്ങളെ സ്നേഹിച്ചിട്ടുള്ളത്. ഒരു അച്ചടക്കത്തോടു കൂടി നൂറ് ശതമാനം സത്യസന്ധമായി പരിപൂർണതയോടെയാണ് നിങ്ങളെ സ്നേഹിച്ചിട്ടുള്ളതെന്ന് പറയാം. അതുകൊണ്ടാണ് ആ വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രയധികം ഹൃദയം തകർന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്, ഒരുപാട് കരച്ചിലുകൾ, സങ്കടം, വിഷമങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ആ വ്യക്തി നിങ്ങളും തമ്മിൽ ഭയങ്കരമായിട്ട് പോസസീവായിരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഉടമസ്ഥത സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. അത്യാഗ്രഹം, ഈ വ്യക്തി എൻ്റേത് മാത്രമായിരിക്കണം എന്നവർ ചിന്തിക്കുന്നുണ്ടാകാം. പിന്നെ നിങ്ങൾ ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്ക് കുറച്ച് പിശുക്കുണ്ടാവാം. അത് നിങ്ങളെ സ്നേഹിക്കുന്ന കാര്യത്തിലാകാം, അല്ലെങ്കിൽ മണി മാറ്ററിലാവാം. തീർച്ചയായിട്ടും ആ വ്യക്തി തിരിച്ചു വരുമോ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് ഒരു ഐക്യത്തിലേക്ക്, ഒരു പങ്കാളിത്തത്തിലേക്ക്, ഒരു കണക്ഷനിലേക്ക്, ഒരു ആന്തരിക സമാധാനത്തിന് വേണ്ടിയിട്ട് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ബന്ധത്തിന് വളരെ സ്മൂത്തായിട്ട് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിലേക്ക് അവരൊരു തീരുമാനമെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുപ്പത്തിമൂന്ന് മണിക്കൂർ ഇത് കണ്ടാൽ ആ വ്യക്തി നിങ്ങളെ വിളിക്കുമെന്ന് പറയാൻ കാരണം.
വിളിക്കും, സാധ്യതകളാണ് കേട്ടോ പറയുന്നത്. അല്ലാതെ ഇത് കണ്ടാൽ അപ്പം തന്നെ എന്തൊരു പരിപാടിയുള്ള ഒരാളാണെങ്കിലും ദാ വിളിച്ചു, സെറ്റ്, ലൈൻ, ഓക്കെ, ആ ഒരു പരിപാടിയല്ല പറയുന്നത്. എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. കാണുന്നവർ പല ടൈപ്പിലായിരിക്കാം, പലതരം സാഹചര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ അതനുസരിച്ച് നോക്കാം. ഞാൻ നൂറ് ശതമാനമല്ല, ഞാനിത് തമ്പ്നെയിലായിട്ട് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത് കണ്ടാൽ ആ വ്യക്തി വിളിക്കും. അത്രയും പേർക്ക് അത് റീകൺസിലേഷൻ നടക്കുകയാണെങ്കിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. എന്നെ പലരും വിളിച്ചിട്ട് സാറ് പറഞ്ഞ പോലെ അത് സംഭവിച്ചു എന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാടാണ്. കാരണം എനിക്കിപ്പോൾ ഒന്നും ലഭിച്ചിട്ടുണ്ടാവില്ല, എങ്കിലും നിങ്ങൾക്കത് ലഭിക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ്. കാരണം എനിക്ക് ലൈഫിലൊന്നും ലഭിക്കാത്ത ഒരാളാണ്, അതുകൊണ്ടായിരിക്കാം. തീർച്ചയായിട്ടും ഒരു ബന്ധത്തിൽ നമ്മൾ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും കോംപ്രമൈസ് ഒക്കെ ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. നല്ല രീതിയിൽ റിലേഷൻഷിപ്പിൽ വർക്ക് ചെയ്യുമ്പോൾ, ഒരു സ്ഥിരോത്സാഹത്തോടു കൂടി പെരുമാറുമ്പോൾ, ഉത്സാഹത്തോടു കൂടി അടുത്ത സ്റ്റെപ്പ് വെക്കുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മൊത്തത്തിൽ മാറുന്നുണ്ട്. ഒരു പോസിറ്റീവ് ചേഞ്ച് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വരുന്നുണ്ട്. ഈ വ്യക്തിക്കായിട്ട്, ഇപ്പോൾ നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾക്കൊരു pastlife കണക്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്കോ അവർക്കോ ഒരാൾക്ക് മാത്രം അതിര് കടന്ന അധികമായ ഇമോഷൻസാണ്, ഒട്ടും ബാലൻസ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഈ വ്യക്തിയില്ലാതെ എനിക്ക് പറ്റില്ല എന്നൊരവസ്ഥയാണ്. എന്ത് തന്നെയാണെങ്കിലും ഞാൻ പറയുന്നു, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വൻ വിജയങ്ങളാണ് വരുന്നത്. ഒരുപാട് പേര് നിങ്ങളുടെ ബന്ധത്തിൽ അംഗീകരിക്കുന്നുണ്ടാകാം. പണ്ട് ഏതൊരു സാഹചര്യമായിരുന്നോ അതിലെല്ലാത്തിനെയും ഓവർകം ചെയ്തിട്ട് നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഒരു ലൈഫിലോട്ട് നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്നുണ്ട്. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഈ പരിപാടിയൊക്കെ നടക്കോ അങ്ങനെ ചോദിച്ചാൽ ഞാൻ പറയുന്നത്, അങ്ങനെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കൂല, നോക്കണ്ട, നടക്കില്ല അത്. കാരണം നിങ്ങൾക്കൊരു വിശ്വാസമില്ല. എൻ്റെ വീഡിയോ കണ്ടിട്ട് ആ എൻ്റെ വീഡിയോ പോയി നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളോട് പോയി I love you എന്ന് പറയുന്നു എന്നല്ല ഞാൻ പറയുന്നത്. എൻ്റെ ലാംഗ്വേജൊക്കെ ഇങ്ങനെയാണ്. ഞാൻ സാത്വികനൊന്നല്ല കേട്ടോ. ഞാൻ നോർമൽ ഒരു വീഡിയോ ചെയ്യുന്നു, താല്പര്യമുള്ളവർ കേൾക്കാം എന്നൊരു ഐഡിയയിലാണ്. ഞാൻ സാത്വികനാണെന്ന് പറയും. സത്യം പറഞ്ഞാൽ സാത്വികൻ എന്താണെന്ന് തന്നെ എനിക്കറിയില്ല. ഞാൻ അത്ര വലിയ സംഭവമൊന്നുമല്ല. ഓക്കെ, ഞാൻ പറയുന്നു, നിങ്ങളിപ്പോൾ ഏതൊരു കണ്ടീഷനിലാണെങ്കിലും നിങ്ങളുടെ ഇപ്പോൾ ഒരു വല്ലാത്തൊരു third party situation, negative energies, അങ്ങനെ എന്തൊരു പരിപാടി ഉണ്ടെങ്കിലും അത്തരം കാര്യങ്ങളെല്ലാം മാറിക്കഴിഞ്ഞിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തിരിച്ചു വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നൂറ് ശതമാനം പോസിറ്റീവായിട്ടിരിക്കുക. അത് നിങ്ങളുടെ ചിലപ്പോൾ ഒരു വിവാഹത്തിലേക്ക് കലാശിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ സന്തോഷകരമായ നിമിഷങ്ങളിലേക്ക് അത് കലാശിക്കുന്നുണ്ടാകാം. ആ വ്യക്തി വരും മാഷേ, തീർച്ചയായിട്ടും വരും. നല്ല ഹാപ്പി ആയിട്ട് അവരെ പറ്റി ഇതൊന്നും ചിന്തിക്കാതെ നിങ്ങൾ മുന്നോട്ട് പോ, എല്ലാം താനേ ശരിയാകും. ഓക്കെ, അപ്പോൾ മുപ്പത്തിമൂന്ന് മണിക്കൂറിനുള്ളിൽ ഇത് കണ്ടാൽ നിങ്ങൾ ആ വ്യക്തി വിളിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് കാണുന്ന ഒരു അറുപത് ശതമാനം പേർക്കും വിളിക്കും. ഇനിയിപ്പോൾ വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ തെറി പറയുന്നതിനൊക്കെ മുമ്പായിട്ട് താഴെയുള്ള കമൻസ് നോക്കാം. ആരെങ്കിലും അത് റെസനേറ്റ് ആയിട്ടുണ്ടോ, വിളിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയ റീഡിങ്. നമ്മൾ പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. നെഗറ്റീവും പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കുന്ന പരിപാടി ഇല്ലേ ഇല്ല. നമ്മൾ നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ഒരുപാട് ബുക്കിങ്സ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ റീഡിങ് കിട്ടാൻ ഞാൻ പറയുന്നൊരു സമയം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. പിന്നെ കുറച്ച് പേരൊക്കെ വന്ന് വിളിച്ചാൽ അപ്പം തന്നെ റീഡിങ് കിട്ടണമെന്നൊരാഗ്രഹമുള്ളതുണ്ട്. അത് നമുക്കത്ര പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു കാര്യത്തിനാണെങ്കിലും ചിലപ്പോൾ ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടുള്ള മറ്റ് അപ്പോയിൻമെൻറ്റ്സ് ഉണ്ടാവുക, അല്ലെങ്കിൽ എനിക്ക് മറ്റ് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാക്കാം. അപ്പോൾ മാക്സിമം നമ്മളൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സിന് തന്നെ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. മറ്റ് വീഡിയോസ് കാര്യങ്ങൾ ഞാൻ ഔട്ട് സൈഡൊക്കെ ആണെങ്കിൽ അതനുസരിച്ചുള്ളൊരു സമയം പറയാറുണ്ട്. തികച്ചും ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റീഡിങ് കിട്ടും. ഓക്കെ, അപ്പോൾ അങ്ങനെ വിശ്വസിക്കുക. ഒന്നിനെ ഫോഴ്സ് ചെയ്ത് നെഞ്ചിലോട്ട് കയറ്റാതിരിക്കുക, അതിൽ തന്നെ ജീവിക്കാതിരിക്കുക. നിങ്ങളുടെ റീഡിങ് എടുത്താൽ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയുള്ളൂ. റീഡിങ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും tarot കാണരുത്. എൻ്റെ അല്ല, ആരുടെയും കാണരുത്. കാരണം അത്തരത്തിൽ കണ്ടു കഴിഞ്ഞാൽ നെഗറ്റീവാണ് പോസിറ്റീവാണ് പറഞ്ഞെങ്കിൽ നിങ്ങൾ വീണ്ടും അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചൊരു പരുവായി വീണ്ടും നിങ്ങൾ ആ സാധാരണ സ്റ്റൈലിലേക്ക് എത്തും. അപ്പോൾ പിന്നെ നിങ്ങളിലേക്ക് ഒരു മാറ്റം വരുന്നില്ലല്ലോ. നിങ്ങളിലേക്ക് ഒരു മാറ്റം വരുമ്പോൾ മാത്രമാണ് നിങ്ങളിലേക്ക് പുതിയ കാര്യങ്ങൾ സംഭവിക്കുക എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതായിരുന്നു മിഷാനിയുടെ ചെറിയൊരു കത്തിവെപ്പ്. നമ്മളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.